Chhattisgarh ഇലെ റായ്പൂരിൽ ജയിലിൽ കഴിയുന്ന ആൺ സുഹൃത്തിനെ കാണാനെത്തിയ യുവതി വീഡിയോ ചിത്രീകരിച്ച് സമൂഹമാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ച സംഭവം വലിയ രീതിയിലുള്ള വിവാദത്തിലേക്ക് കടന്നിരിക്കുകയാണ് ഇപ്പോൾ. Chhattisgarh ഇലെ റായ്പൂരിലാണ് ഈ സംഭവം നടന്നത്. അവിടെ ജയിൽ, ആ ജയിലിൽ കഴിയുകയാണ് ഒരാൾ. ആ വ്യക്തിയുടെ വ്യക്തിയെ കാണാൻ വേണ്ടി എത്തിയ യുവതി ഒരു വീഡിയോ ചിത്രീകരിക്കുന്നു. അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചു. ഇത് വലിയ വിവാദങ്ങളിലേക്ക് കടക്കുകയാണ്. റായ്പൂരിലെ സെൻട്രൽ ജയിലാണ് ഈ സംഭവം നടന്നിട്ടുള്ളത്. ആ സെൻട്രൽ ജയിലിലേക്ക് മൊബൈൽ ഫോണുമായിട്ട് അകത്തേക്ക് കടക്കാൻ യാതൊരു അനുമതിയും ഇല്ലാത്ത സാഹചര്യത്തിൽ യുവതി എങ്ങനെ വീഡിയോ എടുത്തു, അത് സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചു? ഇത് വലിയ ചോദ്യമായിട്ട് വരികയാണ്. വിസിറ്റിംഗ് റൂമിനുള്ളിൽ, സന്ദർശക മുറിക്കുള്ളിൽ ആൺ സുഹൃത്തുമായിട്ട് സംസാരിക്കുന്നതിനിടെ ചിത്രീകരിച്ച വീഡിയോ പിന്നീട് അവരുടെ സാമൂഹ്യ മാധ്യമ അക്കൗണ്ടിൽ പങ്കുവെക്കുകയായിരുന്നു. വീഡിയോയിൽ കാണുന്ന തടവുകാരൻ N D P S act കേസിൽ പ്രതിയായ തർക്കേശ്വർ ആണ് എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. എന്നാൽ ജയിൽ അധികൃതർ ഈ സംഭവത്തെക്കുറിച്ച് ഒന്നും പറയുന്നില്ല, പ്രതികരിക്കാൻ തയ്യാറാവുന്നില്ല. റായ്പൂർ സെൻട്രൽ ജയിലിൽ നിന്ന് മുൻപും ഇത്തരത്തിൽ വീഡിയോകൾ പ്രചരിപ്പിക്കപ്പെട്ട കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ജയിൽ മുറിയിൽ, ജയിലിനകത്ത് സെല്ലിൽ കിടക്കുന്ന ആളെ ഇരുമ്പ് കമ്പികളുടെ പശ്ചാത്തലത്തിൽ പുറമേ നിന്നുള്ള സന്ദർശകർ കാണുന്ന ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളത് സിനിമകളിലാണ്. മമ്മൂട്ടി ജയിലിൽ കിടക്കുമ്പോൾ ജയഭാരതി കാണാൻ വരുന്നു, പുറമേ നിന്ന് സംസാരിക്കുന്നു, കരഞ്ഞുകൊണ്ട് പോകുന്നു. ഇതൊക്കെ എത്രയോ സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷേ അത് ചിത്രീകരിക്കാൻ ഒരു അവകാശവുമില്ല, അതിനുള്ള അനുവാദവുമില്ല. ഇവിടെ ഇത് എങ്ങനെ ചിത്രീകരിക്കപ്പെട്ടു എന്നുള്ളതിൽ വലിയ രീതിയിലുള്ള വാദങ്ങളും വിവാദങ്ങളും പ്രതിവാദങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. റായ്പൂരിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്.